അല്ല. ഹായ്, നമസ്കാരം. എന്ത് പറയുന്നു?
എല്ലാവർക്കും സുഖല്ലേ?
ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഞങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ് ആദ്യമേ തന്നെ.
പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു അവയർനെസ് വീഡിയോ ആണ് നമ്മൾ ഇട്ടിരുന്നത്. ആ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ഞങ്ങളോട് നല്ല നല്ല കമന്റുകൾ തരികയും
ആ വീഡിയോ കുറച്ച് ലെങ്ത് കുറഞ്ഞു പോയി, അതായത് പെട്ടെന്ന് തീരുന്ന ഒരു പ്രതീതിയും അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പോൾ ആ അതേ കണ്ടന്റ് കുറേ കൂടെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വേറൊരു രീതിയിൽ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നാളെയാണ് ഞങ്ങളത് പോസ്റ്റ് ചെയ്യുന്നത്.
ഒന്ന് രണ്ട് ഷോർട്സ് ഒക്കെ ഇടുന്നതാ. പക്ഷേ ഇന്ന് നമുക്ക് അതിന് ഒത്തില്ല, കാരണം അതിന്റെ ഒരു എഡിറ്റിങ്ങിന്റെ പണിപ്പുരയിലായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ പറയണം. പിന്നെ ഒന്നുകൂടി പറയാണ്, നിങ്ങളെല്ലാം വളരെ നല്ല സപ്പോർട്ടുകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. അതെ,
കൂടാതെ ഞങ്ങളുടെ വീഡിയോ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സമയക്കുറവ് കൊണ്ടാണ് വീഡിയോ കൂടുതൽ ചെയ്യാൻ പറ്റാത്തതെങ്കിലും എല്ലാ ദിവസവും ഞങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം പറയാൻ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അവയർനെസ് വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഗൾഫിലുള്ള അബുദാബിയിലുള്ള ഒരു ചേട്ടൻ ഞങ്ങളെ വിളിച്ചിട്ട് നമുക്ക് ഒരു കണ്ടന്റ് തരാം, ഞങ്ങൾക്ക് അതുപോലെ ഒരു വീഡിയോ ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അത് കാരണമാണ് നമ്മളിപ്പം രണ്ടാമത് ഇതുപോലെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ആ വീഡിയോ അവർക്ക് കൊടുക്കും, കൂടാതെ നമുക്കും കാണാനായിട്ട് അത് ഇടുന്നുണ്ട്. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം.
ഓരോ ദിവസവും ഞങ്ങളെ ഓരോരുത്തർ വിളിക്കാറുണ്ട്. അറിയാവുന്നവരൊക്കെ ഞങ്ങളെ വിളിച്ചിട്ട് ചോദിക്കും, ചേട്ടനാണെങ്കിൽ എന്റെ കൂടെ തന്നെ നടന്നോണം, ഇല്ലെങ്കിൽ ചേട്ടന് തല്ല് കിട്ടുമെന്ന് വരെ ഓരോരുത്തർ വിളിച്ചിട്ട് പറയുന്നുണ്ട്.
ചില വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, അത് ഒറിജിനൽ എന്ന് തോന്നുമ്പോൾ ചിലവർ അത് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ള ചിന്ത വരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ വേറൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. എന്താണ് ഫാമിലിയിലുണ്ടാകുന്ന ഒരു എന്താ പറഞ്ഞ വഴക്ക്, എന്നിട്ട് രാത്രി സമയത്ത് കിടക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുരൂഹത, അതിനെ ചൊല്ലി ഒരുപാട് പേര് ഞങ്ങളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞ് ഇത്രയും വേണ്ടായിരുന്നു എന്ന്.
ഇതെല്ലാം വീഡിയോ അല്ലേ, അപ്പോൾ നമുക്ക് എല്ലാം എന്ത് വേണമെങ്കിലും അതിനകത്ത് ചെയ്യാൻ പറ്റും. പക്ഷെങ്കിൽ അത് കാണുന്ന അവർക്ക് കോമഡി ഒഴിച്ച്, കോമഡി നമുക്കിപ്പോൾ ആർക്കും പ്രയോജനത്തെ അലച്ചിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇടുന്നത്. അല്ലാതുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ അത് കണ്ടിട്ട് ആർക്കെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം അല്ലെങ്കിൽ മനമാറ്റം എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന ഒരു ഉദ്ദേശമാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ളത്.
അതെ അതെ, നമ്മുടെ വീഡിയോസ് എല്ലാം അതുപോലെയുള്ള വീഡിയോസ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട്
പിന്നെ കോമഡിയൊക്കെ നമ്മൾ ആ ഒരു ലെവലില് അടിയൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട്.
അതെന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തിട്ടില്ല. കോമഡി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ.
അതെ.
അപ്പം ആ രീതിയിലേ ഉള്ളൂ നമുക്ക് ചിരിക്കാനും പിന്നെ ചിന്തിക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത്രയും മാത്രമേ ഉള്ളൂ. എല്ലാവരും നല്ല സപ്പോർട്ട് തരണം.
പിന്നെ വേറെ ഓരോരുത്തർ നമ്മളോട് ചോദിക്കാറുണ്ട്, രണ്ടുപേരും തമ്മിൽ എപ്പോഴും അടിയാണോ എന്ന്. അടിയൊന്നും ഇല്ല കേട്ടോ, അത് കോമഡിയില് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിങ് കാണിക്കുന്നതാ.
അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ.
അപ്പൊ എല്ലാവരും ഓർക്കുക, നാളെ 7, 7:30 ഇതിനോടിടയ്ക്ക് നമ്മുടെ അവയർനെസ് വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് തരണം. ഇത്രയും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.